അപ്പൊ നമുക്ക് ഡിസ്കോ ട്രോൾസ് കണ്ടുവിടാം. എല്ലാവർക്കും stream guys.
ഈ ഫോട്ടോ എവിടെ കണ്ടുപിടിച്ചില്ല? ചന്ദ്രൻ മരിച്ചു എന്നിടയ്ക്ക്.
Wanted dead or alive Chandrabose. ചന്ദ്രൻ്റെയൊക്കെ ഏതാ? നമ്മളിന്ന് സിറ്റി വന്നാലും വന്നില്ലേലും ആർക്കും വേണ്ട. രണ്ട് പെണ്ണുങ്ങളുള്ളത് രണ്ട് വഴിക്ക്. അത് ഓൾഡാണ്. ആ എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. This will continue until call me some comment. അപ്പം നമ്മൾ മാത്രമല്ല, എല്ലാവരും ഈ ഏരിയയിലൊക്കെ കിടന്ന് കറങ്ങിയിട്ടുണ്ട്. മനസ്സിലായ? ക്ലച്ച് പിടിക്കുന്നതിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, സോഷ്യൽ മീഡിയ ക്ലച്ച് പിടിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ട്. ഞാൻ ശസമ്രയെ കളിയാക്കുമല്ലോ കേട്ടോ. എന്റെയൊക്കെ റീൽ ഡിസ്കോഡ് ടിക്ടോക്ക് ഒക്കെ കണ്ടാ ശസമ്രോ എന്നെ ഓടിച്ചിട്ടറിയും. അതുപോലെയാണ് ഇത്. പിന്നെ അങ്ങേർക്ക് ഒരു വൃത്തിയൊക്കെ ഉണ്ട്. മനസ്സിലായ? ഓ അണ്ണാനും മരപ്പട്ടി മരയോന്തോട് ഒരുമിച്ച് പണ്ണാണ്. ഇത് കണ്ട എന്തൊക്കെ ഫ്ലാഷാ അത്. യോറോ ഫീനിക്സും കിളിയാ അവൻ. അയ്യോ, അവന്റെ പോലൊരു അവസ്ഥ വേറെ ആർക്കും ഉണ്ടാവല്ലേ ദൈവമേ. Who is the singer?
கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഈ കൊച്ചല്ലേ പാടണേ? ഈ കൊച്ചാ പാടണേ.
பொன்மணி உன் வீட்டில் சௌக்கியமா நான் இன்று சௌக்கியமே.
ഈ കൊച്ചല്ലേ പാടണേ?
உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே.
ഇതിലാരാ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്പർ 4 ആണ് പാടണത് അല്ലേ? 4 ആണെന്നാ പാടുന്നതെന്നാ തോന്നുന്നേ. 2 ആണ് റീല് കണ്ടതാണെന്നോ?
நான் எழுதும்
ഈ കൂട്ടത്തിലൊരു എഫേർട്ട് ഇടുന്നത് ഈ കൊച്ചായിട്ടാണ് എനിക്ക് നോക്കുന്നത്. രണ്ടിന്റെ എക്സ്പ്രഷൻ നോക്കുക. രണ്ടിന്റെ ഞാൻ നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രം കേട്ടാ, നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമേ രണ്ടിനെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാം.
கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா நான் இன்று சௌக்கியமே.
എല്ലാ അവളുമാരും നാച്ചുറൽ ആക്ടിങ് ആടാ, നാച്ചുറൽ ആക്ടിങ്. ഇത് ആരാ പാടണമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. തങ്കമണി തങ്കമണിയുടെ തുണ്ട് കണ്ടെത്തും പ്രേമയുഗം ബോയ്സ്. ഓ, ഈ ഇടയ്ക്ക് ഇറങ്ങിയ ക്രിയേറ്റിവിറ്റി, ഈ ഇടയ്ക്ക് ഇറങ്ങിയ എല്ലാ പടവും ഒരുമിച്ചല്ലേ? ഇത് എന്തിനടാ ഇതൊക്കെ?
കുറച്ചാൾ മുമ്പ് എനിക്കായിരുന്നു ബ്രോ. കുഴപ്പമില്ല ബ്രോ, ആദ്യം ഒരു ചെറിയ വിഷമം ഉണ്ടാവും. എടാ, ഇതാണ് പറയുന്നത്. നിങ്ങളോട് പറയണ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്. നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റിയൊരു ഫീൽഡുണ്ട്. അത് നമ്മൾ നമ്മുടെ സമയത്ത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. മനസ്സിലായ? കണ്ടുപിടിക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം. നമ്മൾ അതിനു മുമ്പ് ഇപ്പം ഞാൻ പറയണല്ലോ, ഒറ്റയടിക്ക് നേരെ രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ എല്ലാവരും രക്ഷപ്പെടണം. പകരം നമ്മൾ നമ്മുടെ ഫീൽഡ് കണ്ടെത്തി രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ കാര്യം. പുള്ളി ഈ പറയണതുപോലെ സോഷ്യൽ മീഡിയ ഒരു ഇത് വരാനായിട്ടുള്ളത് വേണ്ടിയിട്ട് ആദ്യം ഈ പറഞ്ഞ പോലെ റീൽസ് ചെയ്ത് ഏറ്റില്ല, അടുത്തതായിരിക്കും പുള്ളിയുടെ റിവ്യൂ. അല്ല, ഇതറിയാത്ത നമ്മളറിയാത്ത പുള്ളി ട്രൈ ചെയ്ത എന്തൊക്കെ സാധനങ്ങൾ വേറെ ഉണ്ടാവും. മനസ്സിലായാ? മനസ്സിലായ? അപ്പോൾ അതാണ് കാര്യം. കുറ്റം പറയാൻ പറ്റും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തതാണ്. ഇതെന്ത്?
तेरे बिना बेसुआदी बेसुआदी रतियां ओ सजना।
तेरे बिना बेसुआदी बेसुआदी रतियां ओ सजना हो। दम दर दम दर मस्त मस्त दर दम दर दम दर मस्त मस्त दर दम दर दम दम ओ हमदम बिन तेरे क्या जीना।
എടാ കിടിലം കേട്ടാ, കിടിലം കിടിലം കിടിലം. പെയ്ഡ്, അതായത് paid Mac, who was the best voice actor?
I'm Hugo Pierre Martin. I play Chamber. You want to play? Let's play.
Hey, my name is Alejandro Antonio Ruiz. I voice Gecko.
Oh yeah! Monster on the loose!
Hi, my name is Celine, and I voice Fade. Face your fear!
Hi, I'm Miranda O'Hare, and I voice Sky. Seek them out.
ഓ, അത് പെർഫെക്റ്റ് ആണോ?
I'm Sunil, and I play Harbor. Chalo, let's go.
Hi, I'm Jason Marnocha, and I'm the voice of Omen.
ഓ, അത് കൊള്ളാം.
Scatter.
Hi!
ഓ, അവനും കൊള്ളാം കേട്ടാ.
It's Carolina Ravassa, the voice of Raze, and here comes the party!
Oh, റേസണേ.
And make the chaos!
Hi, I'm David Menkin, and I am the voice of Breach.
Your feet!
Hi, I'm
അത് അവന്റെ തന്നെ വോയിസ് അല്ലേ ബ്രീച്ചിൻ്റെത്?
Here in front of us, and I do the voice of Sova, and because it's like 1:15 in the morning, I'm just gonna say, I am the hunter.
Hi everyone, I'm Effie Nkrumah, voice of Astra, and I call you Charlie because you're my friend, but maybe I should call you Yeah, because you follow.
ഓ, അതും കൊള്ളാം, അതും കൊള്ളാം.
Hi, I'm Gabe Kunda, the voice of KO. Here's my ult. <clears throat> You are powerless.
Yo.
എടോ, അത് കറക്റ്റ് കേട്ടോ, കയോ correct.
I'm Afolabi Ali.
Original sound actors ആണോ? അതെനിക്ക് തോന്നിയില്ല കേട്ടാ, അതെനിക്ക് തോന്നിയില്ല.
Voice of Phoenix.
ഇത് ഒറിജിനൽ ആവാൻ വഴിയില്ലടാ, ഒറിജിനൽ ആവാൻ വഴിയില്ല. ഇത് ഒറിജിനൽ ആണോ? ബാക്കിയൊക്കെ നിങ്ങക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയോ? ഒറിജിനൽ ആണോ? അങ്ങനെയാണെങ്കിൽ ഉപയോഗിക്കുന്ന മൈക്കിന്റെ ആയിരിക്കും, ഉപയോഗിക്കുന്ന മൈക്കിന്റെ ആയിരിക്കും.
Really, really late here. I'm just gonna say, joke's over.
Anna studio ഒന്ന് ആ അത് ഉപയോഗിക്കുന്ന മൈക്കിന്റെ ആയിരിക്കും അപ്പൊ.
You're dead.
Hi everyone, I'm Vanilla. I do the voice of Neon, and it's not late here, it's super early, so I'm also gonna... Oi, I'm pissed!
Guys, എനിക്ക് തോന്നണില്ല ഇത് ഒറിജിനൽ ആൾക്കാരാണോന്ന് എനിക്ക് തോന്നുന്നില്ല. വാലറന്റിൽ കുറച്ചുകൂടെ വരുമ്പം റീമാസ്റ്റർ ഒക്കെ മാസ്റ്റർ ഒക്കെ ചെയ്തൊക്കെ ആയിരിക്കും വരുന്നത്. പക്ഷേ ഇത് അതിനകത്ത് കുറച്ച് ആൾക്കാരുടെ ഒന്നും ഒരു സാമ്യം ഇല്ലാത്തതുപോലെ തോന്നി. നോക്കാം, എന്തൊരു പാവാടേ.
എടാ, കല്യാണത്തിന് ഈ ഷർട്ട് ഇട്ടോണ്ട് പോയാ ചേട്ടാ, ഇതിട്ടോണ്ട് പോയാ നിന്നെ നാലാൾ തിരിച്ചറിയും.
ശ്ശേ, ഈ ബൈക്ക് കൊണ്ട് വരാന്ന് പറഞ്ഞ എവിടെ പോയാ എന്തോ?
മക്കളെ, ഈ സൗഗന്ധിക പ്രൈവറ്റ് ബസ് എപ്പോ എടുക്കും?
എന്റെ അടുത്താ? എനിക്കറിഞ്ഞൂടാ ചേച്ചി.
ആയി ശരി, ബസ്സിലെ ഡ്രൈവറാണ്, വണ്ടി എപ്പോ എടുക്കണം എന്ന് അറിഞ്ഞൂടാ.
ഡ്രൈവറാ? ഞാൻ ഡ്രൈവറൊന്നും അല്ല.
ഓ,
ഇത് കല്യാണത്തിന് ആരെങ്കിലും ഈ ഡ്രസ്സൊക്കെ ഇടുവോ?
കണ്ടക്ടറാണല്ലേ? ഡ്രൈവർ ആയാലും കണ്ടക്ടർ.
വാലറന്റ് ടൂർണി സിയോൺ TV ഉണ്ടാവൂലേ? TV ഉണ്ടാവും. വാലറന്റ് ടൂർണിയിൽ TV കളിക്കുന്നുണ്ടാവും. മെന്നി, ഞാൻ, സ്റ്റീവ്, പപ്പടം, റിബൽ ഉണ്ടെങ്കിൽ റിബല്, വില്ലത്തി ആയിരിക്കും ടീം. ഹലോ.
ആ, സുഖമല്ലേ?
ഓ, സുഖം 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 കെവിൻ, സുഖം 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 സുഖം.
അണ്ണ, ഞാൻ സ്വപ്നം കണ്ട കേട്ടാ.
എന്താണ് നീ കണ്ടേ?
അണ്ണ ലോട്ടറി അടിക്കുന്ന സ്വപ്നം ഞാൻ കണ്ട്.
എത്ര രൂപ?
ഒരു 1.5 ലക്ഷം രൂപ കാണും.
ഓക്കെ. ആ നിനക്കിപ്പം ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-20,000 രൂപ കടം വേണം. അപ്പം നീ പറയണെന്ന് പറഞ്ഞാൽ നീ ഇപ്പം അതെന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം നീ പറയാൻ ഉടനെ 1.5 ലക്ഷം രൂപ അടിക്കും, അപ്പം അണ്ണൻ അത് കിട്ടും എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് പൈസ മേടിക്കാനുള്ള പരിപാടി. ചീപ്പ് ഷോ, താല്പര്യമില്ല, കിക്ക് ചെയ്ത് താഴെ ഇട്ടു. എൻ്റെ ഫ്രണ്ട് വരച്ചതാ, നോക്കട്ടെ ബ്രോ.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல,
കള്ളൻ. ആ അതാ.
அதையும் தாண்டி புனிதமான புனிதமான.
കിടിലം ബ്രോ, കിടിലം, ഒരു രക്ഷയില്ല. എടാ, എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ വരയ്ക്കുന്നേ? എന്ത് രസമുണ്ടോ അത് കാണാനല്ലേ? TV എല്ലാരും കൂടി ഒന്നുകൂടെ കളിക്കോ? എടേ എടാ എടാ, ഞാൻ കഴിഞ്ഞ ലൈവിൽ പറഞ്ഞായിരുന്നു ഗൈസ്, അടുത്ത ലൈവ് എൻ്റെ കൈ ശരിയാവുന്ന RP കയറുന്നതിന് മുമ്പ് അടുത്ത ലൈവ് വില്ലംബ്രോയും ഇവ വിളിച്ച് ഞാൻ ഹ്യൂമൻ ഫോൾ ഫ്ലാറ്റ് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
എടി,
നാളെ അല്ലേ മറ്റന്നാൾ ഹ്യൂമൻ ഫോൾ ഫ്ലാറ്റ്. അടുത്ത സ്ട്രീം നാളെയാണ് വരുന്നതെങ്കിൽ നാളെ, മറ്റന്നാളാണ് വരുന്നതെങ്കിൽ മറ്റന്നാൾ. ഞാൻ വില്ലംബ്രോയുടെ മറ്റേ ഇത് റീസ്റ്റാർട്ട് ചെയ്യാൻ പോണ്, ഒന്നുകൂടെ കളിച്ച് തീർക്കാൻ പോണ് human fall flat. Okay okay set.
എന്തൊരു സ്നേഹം അവളുടെ. എടി അങ്ങോട്ട് മാറി നിന്നെ ഇടിച്ച്
<laughs>
എന്റെ അവന്റെ ചേട്ടന്റെ തല
എന്റെ മൈക്ക് കേട്ടാ
അവളെ വർത്താനം പറയാമോ?
ജോക്കർ ബ്രോ വീണ്ടും വെച്ചാ. ഇന്ന് RP ഇല്ലേ? അപ്പൊ എന്റെ പൊന്ന് സഹോദര, എനിക്ക് ബാനാണ് സഹോദര. ഇനിയും 4 ദിവസം കൂടെ ഉണ്ട് ബാൻ. 4 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരും.
ആ, ഞാൻ ഇത്രയും നേരം പറഞ്ഞത് പലകെടുത്ത് വെള്ളത്തിലിട്ടാൽ സുമേഷ് ദാമോദരൻ വരുമെന്നല്ലല്ലോ, ആണോ? അതല്ലേ ഞാൻ അരമണിക്കൂറായിട്ട് പറയണേ.
പെട്ടെന്ന് കേറണം, അടുത്ത ബാൻ വാങ്ങാനുള്ളതാ.
സുമേഷ് ദാമോദരനൊക്കെ അന്നത്തെ ഞങ്ങളെ കഥാപാത്രങ്ങളായിരുന്നു. നോക്കട്ടെ,
ഇവിടെ കേറുന്നല്ലേ സിറ്റിയിൽ? എന്നാ കേറുന്നേ? 4 ദിവസം കഴിഞ്ഞാ കേറുമല്ലേ?
4 ദിവസമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കേറുവാണ്.
എന്നിട്ട് വേണം ഒരു 20 ദിവസം വെളിയിരിക്കാൻ.
എടാ, ഈ വട്ടം വന്നു കഴിഞ്ഞാൽ ഞാൻ ആൾക്കാരോട് എങ്ങനെയാണ് സംസാരിക്കുന്നത് നീ നോക്കിക്കോ.
സത്യല്ലേ?
സിയോണിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു മാന്ത്രിക ഗുളിക കിട്ടിയിട്ടുണ്ട് എൻ്റെ കയ്യിൽ.
അതെന്തുവാ?
ഗുളികയോ?
ലൈവ് തരുന്നതിന് മുമ്പ് മാന്ത്രിക ഗുളിക തിന്നും, വെള്ളം കുടിക്കും. പിന്നെ എന്നിട്ടാണ് ഞാൻ ലൈവ് ചെയ്യാൻ വരുന്നത്. പിന്നെ നിനക്ക്
പ്രഷറിന്റെ ഗുളികേ?
ആ.
ഏതവൻ്റെ മുമ്പിൽ വേണേലും എന്നെ കൊണ്ടുപോകാം. അതിപ്പോ ടെക്സാസ് അച്ചിപ്പട്ടികളായിക്കോട്ടെ, ആരായിക്കോട്ടെ, ഒരാളുടെ അടുത്തൊന്നും ബാൻ കിട്ടൂല. അതുപോലെ ആയിരിക്കും ഞാൻ സംസാരിക്കുന്നത്.
ഉറപ്പാണോ? ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാം ഉറപ്പിക്കാം ഉറപ്പിക്കാം.
എനിക്കത് 5 രൂപയുടെ ഗുളികയാണ്. മറ്റേ പശ എന്താ വെച്ചാ വാട്ടിച്ചിട്ട് വരുമായിരിക്കും, അല്ലാതെ എങ്ങനെ?
ലൈവ് മ്യൂട്ടഡ് ആയിരിക്കും.
അവന്മാരെല്ലാം PV കാണും കേട്ടാ.
അതാ.
ഇല്ല ഇല്ല, മൊത്തത്തിൽ മ്യൂട്ട്, മൈക്കേ മ്യൂട്ടഡ് ആയിരിക്കും.
ഓ
ആക്ഷൻ മാത്രം.
ശരി, ആക്ഷന്റെ പേരിൽ അവന്മാര് അല്ല.
ഓ, അത് കൊള്ളാം.
അല്ലെ, ആലോചിച്ച് നോക്കി ബ്രോ, നമ്മൾ ഇനി മുതല് എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ 5 പ്ലക്കാർഡ് പോലെ എഴുതി വെക്കും, നിന്റെ തന്ത, നിന്റെ തന്തേടാ തന്ത. ഇവ എന്തെങ്കിലും പറയുമ്പോ നമ്മൾ ലൈവിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ്.
ആ, അത് കൊള്ളാം.
സത്യം, ലൈവില് കുറച്ച് പ്ലക്കാർഡുകൾ ഇങ്ങനെ അടുക്കി ഇവിടെ വെക്കും.
പ്ലക്കാർഡ് കാണിക്കുകയാണ്, നിന്റെ തന്ത.
സിറ്റുവേഷൻ അനുസരിച്ച് ക്യാമറ കാണിക്കും സാധനം. അത് കൊള്ളാം കേട്ടാ, അത് കൊള്ളാം, അത് കൊള്ളാം.
അത് സെറ്റ് അല്ലേ? എന്നിട്ട് ഒരു വെള്ള സ്ലേറ്റ് വെച്ചിട്ട് നമ്മൾ ഒരു മാർക്കർ വയ്ക്കും.
ആ
ഇവ എന്തെങ്കിലും പറയുമ്പോ നമ്മൾ അതിലിങ്ങനെ എഴുതിയിട്ട് നിന്റെ അച്ഛനോട് പറയടാ.
അത് കൊള്ളാടാ ബാബു, അത് കൊള്ളാം, നല്ല ഐഡിയ.
ആ,
മാന്ത്രിക ഗുളിക അത് കൊള്ളാം. അത് രണ്ടും സെറ്റാക്കാം സെറ്റാക്കാം സെറ്റാക്കാം, സാധനം സെറ്റാക്കാം
പറ്റില്ലേ? വേഗം വേണം അത്.
കേട്ടോ. കിടിലും. മറ്റേ കൈ കൂടെ ഇങ്ങനെ കഴിച്ചോ നീ? ആ.
Who is the most beautiful girl in the world?
ആ,
ഇതെന്താ ഇത് മറ്റേ ലങ്ങേരല്ലേ ഇത്?
ഇതാര്? ഇന്ദ്രയുടെ
ഇന്ദ്രചൂടനാ?
ഇന്ദ്രസ്.
ഇന്ദ്രൻസാ?
ആ
എടാ നീയൊക്കെ എന്തൊരു, എടാ ഇങ്ങനെ പേരെന്തുവായിരുന്നു? അയ്യോ ഞാൻ മറന്നുപോയി. ബാബുരാജ്. ഇന്ദ്രൻസാ?
ആ, അത് തന്നെ, അത് തന്നെ.
ഇന്ദ്രൻസ് എന്ന് പറയാൻ നിനക്ക് എങ്ങനെ തോന്നി?
പൃഥ്വിരാജിന്റെ അനിയൻ, മറ്റേ ഇതിനകത്തുള്ള ബാറ്റ് കടത്തത്തില്ലായിരുന്നോ മറ്റേ ദിലീപ്, അതിനകത്ത് ദിലീപിന്റെ അനിയനായിട്ട് അഭിനയിച്ച ആളാന്നാ വിചാരിച്ചത് ഞാൻ. ആ പേരായിരുന്നു ഇന്ദ്രൻസ്. അതാണ് ഞാൻ കേട്ടത്, മനസ്സിലായി.
എടാ അത് ഇന്ദ്രജിത്താടാ. എടാ നിന്നെയൊക്കെ എങ്ങനെ വെളി, എടാ നീയൊക്കെ എങ്ങനാടാ, നീയൊക്കെ എവിടാ ജീവിച്ചത് ഇത്രയും നാള്?
ഓ സോറി, ഞാൻ UK-യിലായിരുന്നു കുറച്ചാള്. You know,
United കൊല്ലവാ?
<laughs> അതന്നെ, അത് തന്നെ.
ഇവനൊക്കെ എങ്ങനെ? എടാ നീയൊന്നും വീസിലിരിക്കാനുള്ള യോഗ്യതയില്ല നിനക്കൊന്ന്. പോ ഇറങ്ങി.
എന്താ?
ദിലീപിന്റെ സിനിമയിൽ വരുന്ന ഇന്ദ്രൻസ് എന്ന് എന്നിട്ട് പറയട്ടാ, ഒരു ഭാവ വ്യത്യാസവും ഇല്ലാതെ പറയണ പൃഥ്വിരാജിന്റെ അനിയൻ, പൃഥ്വിരാജിന്റെ ചേട്ടൻ മറ്റേ ഇന്ദ്രൻസ് എന്ന്. How to beat box.
Hey guys, நிறைய பேர் எப்படி பீட் பாக்ஸ் பண்ணணும்னு கேட்டிருந்தீங்க, சொல்லித்தரேன். ஸோ என்னோட பேர் அடிப்பெட்டி இல்லையா? இப்போ நான் வந்து அதை வோக்கலைஸ் பண்ணி வாய்ஸ் கொடுத்து பேசணும்னா அடிப்பெட்டி, வோக்கலைஸ் பண்ணி வாய்ஸ் இல்லாமல் சொன்னா அடிப்பெட்டி. அதே மாதிரி பூட்ஸ் அண்ட் கேட்ஸ்னு ஒரு வார்த்தை இருக்குங்க. ஸோ அதை நான் வோக்கலைஸ் பண்ணா boots and cats, boots and cats. Voice இல்லாமல் வோக்கலைஸ் இல்லாமல் சொன்னா அந்த பூட்ஸில் இருக்கிற பியும் அந்த கேட்ஸில் இருக்கிற சியும் கொஞ்சம் ஸ்ட்ரெஸ் பண்ணி சொல்லணும் நீங்கள், அவ்வளோதான். ஸோ அது வந்து இது அப்படியே பிடிச்சி ஒரு 3
ഇതെന്തിന്? അതെന്ത്
എനിക്ക് വന്ന്.
നിനക്ക് വന്നാ? എന്നാ പോയിട്ട് വാ.
ആ.
பெட்டி. அதே மாதிரி பூட்ஸ் அண்ட் கேட்ஸ்னு ஒரு வார்த்தை இருக்குங்க. ஸோ அதை நான் வோக்கலைஸ் பண்ணா boots and cats, boots and cats. Voice இல்லாமல் வோக்கலைஸ் இல்லாமல் சொன்னா
തുപ്പുന്നാ.
அந்த பூட்ஸில் இருக்கிற பியும் அந்த கேட்ஸில் இருக்கிற
നീ എന്താണ് അവിടെ കാണിക്കണേ?
ബീറ്റ് ബോക്സ്
சியும் கொஞ்சம் ஸ்ட்ரெஸ் பண்ணி சொல்லணும் நீங்கள், அவ்வளோதான். ஸோ அது வந்து இது அப்படியே பிடிச்சி ஒரு 3 மாதம் பண்ணிட்டீங்கன்னா
കറക്റ്റ് തന്നെ ഏട്ടാ ഞാൻ. അയ്യോ,
എന്റെ അമ്മേ,
நீங்களும் இந்த மாதிரி பீட் பாக்ஸ் பண்ணலாம். Thank you.
അത് കിടിലല്ലേ ഒരു വെള്ളത്തിന്റെ ശബ്ദം കേട്ട
എടാ അവ എന്തിനാ അവസാനം കാണിച്ചേ?
അത്തിയല്ലേ?
இது அப்படியே பிடிச்சி ஒரு 3 மாதம் பண்ணிட்டீங்கன்னா நீங்களும் இந்த மாதிரி பீட் பாக்ஸ் பண்ணலாம்.
ഓ ഫക്ക്.
അണ്ണാ ഇത്
എടാ അവസാനം അവൻ വെള്ളം പോയി അവന്റെ.
അതാ വെള്ളം പോയി എന്റെ.
കേട്ടാ കേട്ടാ കേട്ടാ.
நீங்களும் இந்த மாதிரி பீட் பாக்ஸ் பண்ணலாம்.
நீங்களும் இந்த மாதிரி பீட் பாக்ஸ் பண்ணுங்க. Thank you.
എന്റെ പോനെ, അതെന്തൊരു സാധനം അത്.
എടാ, ഇവ ആരവൻ? അടിപ്പെട്ടി, അടിപ്പെട്ടി എന്ന് പറഞ്ഞ ബീറ്റ് ബോക്സ്, ശരിയാ.
ആ തമിഴില് അടിപ്പെട്ടി.
അടിപ്പെട്ടി. ആ എടാ പയ്യ പേര് വരിട്ടേക്കുന്നുണ്ടാ.
കിടിലൻ തന്നെയല്ലേ? അക്കോമേ.
അണ്ണ ഹാപ്പി അല്ലേ? ഞാൻ എന്തിനു ഹാപ്പി ആവണം? രണ്ട് പച്ചസാരിയുടെ പെണ്ണുങ്ങളെ കണ്ടാ ഞാൻ ഹാപ്പി ആവോ?
നന്ദിതേ, താടി ഉള്ളവരെയാണോ താടി ഇല്ലാത്തവരെയാണോ ഇഷ്ടം? ഇഷ്ടം താടിയില്ലാത്തവരെ. താടിയില്ലാത്തവരെ.
ആര് വാസണ്ണ?
അതേ നീ ഇരിക്കുന്ന സൈഡില് കണ്ടില്ലേ?
ഞാനൊന്നുമില്ല,
കണ്ടില്ലേ?
എനിക്ക് താടിയുണ്ട്.
നിനക്ക് താടിയുള്ളവരാണോ ഇഷ്ടം, താടിയില്ലാത്തവരാണോ ഇഷ്ടം? അതെനിക്ക് കിളിക്കാത്തോണ്ട് ആശ്വസിപ്പിക്കാൻ പറഞ്ഞാണോ? അല്ല. നിന്റെ അച്ഛന് താടിയുണ്ടല്ലോ, നിന്റെ അച്ഛനെ നിനക്ക് ഇഷ്ടമല്ലേ?
അയ്യേ
നിന്റെ അച്ഛന് താടിയില്ലല്ലേ?
അയ്യേ,
ഓക്കെ ഓക്കെ, അവളുടെ അച്ഛൻ താടിയില്ല, ഓർത്തില്ല.
ഇല്ല മാമനല്ലേ അച്ഛൻ മറ്റേ ബാബുസേന്റെ ഡ്രൈവർ എന്ന് വിളിച്ച
അതന്നെ അതന്നെ, ബാബുവിനെ കണ്ടപ്പോ, ബാബുവിനെ കല്യാണത്തിന് കണ്ടപ്പോ ഡ്രൈവർ ഡ്രൈവർ വണ്ടി മാറ്റിയിടും.
ഡ്രൈവർ
അതന്നെ അതന്നെ, ആളെ തന്നെ.
കോമഡി ആയിരുന്നു ഏട്ടാ. ഡ്രൈവർ വന്ന് വണ്ടി പറ്റിയില്ല.
ഇങ്ങോട്ട് അമ്പലത്തിലോട്ട് വന്നപ്പോ ബാബു ആ വണ്ടി ഓടിച്ചേട്ടാ.
ഇൻസ്റ്റ ലൈവ് ആയിരുന്നട്ടാ.
അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോ പുള്ളി അവിടെ വണ്ടി മാറുന്നില്ല ചേട്ടാ. പുള്ളി ഇങ്ങോട്ട് നേരെ വന്നിട്ട് ബാബുനെ, ഹേ ഡ്രൈവർ ഇങ്ങ് വരൂ, ഈ വണ്ടി എടുത്ത് അപ്പുറത്തോട്ട് മാറ്റി. ബാബു തിരിഞ്ഞൊക്കെ നോക്കണേ എന്നെ തന്നെ.
ആ പാവം, അമ്പല നട വെച്ച് നോക്കി കിട്ടി.
അതെ അതെ അണ്ണാ.